നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലേക്ക് മടങ്ങാൻ കഴിയാത്തവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇഖാമ നവംബർ മുപ്പത് വരെ സൗജന്യമായി പുതുക്കി നൽകുവാൻ ഒരുങ്ങുകയാണ്. സൗദി അറേബ്യയിൽ യാത്രാ നിരോധനം നിലനിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. അവിടെ നിന്നുള്ള പ്രവാസികളുടെ ഇഖാമയുടെയും എക്സിറ്റ് റീ എൻട്രി വിസയുടെയും കാലാവധി നവംബർ മുപ്പത് വരെ സൗജന്യമായി നീട്ടി നൽകുമെന്ന് ജനറൽ ഡയറക്ടർ ഓഫ് പാസ്പോർട്ട്, അതായത് ജവാസാത്ത് വ്യക്തമാക്കിയിരിക്കുന്നു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു ആശ്വാസകരമായ തീരുമാനത്തിലേക്ക് എത്തിയത്. ഈ തീരുമാനത്തിന് പിന്നിലുള്ള ലക്ഷ്യം കൊറോണ നിയന്ത്രണം മൂലമുണ്ടായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുക എന്നതാണ്. യാത്രാ നിരോധനം നേരിടുന്ന രാജ്യങ്ങൾ India, Pakistan, Indonesia, Egypt, Turkey, Brazil, Ethiopia, Vietnam, Afghanistan, Lebanon എന്നിവയാണ്. സൗദിയിൽ നിന്നും രണ്ട് ഡോസ് വാക്സിനേഷൻ സ്വീകരിച്ചിട്ടുള്ള യാത്രാ നിരോധനം നേരിടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നേരിട്ട് വരുന്നതിന് കഴിഞ്ഞ മാസം സൗദി ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇഖാമ പുതുക്കാനുള്ള അവസരം കൂടി കൂട്ടിയിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൗദി പൗരന്മാർക്കായി രണ്ട് ലക്ഷത്തി പതിമൂവായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രി അഹമ്മദ് അൽ രാജ്ഹി വ്യക്തമാക്കി. അൽജോഫ് മേഖലയിലെ വ്യാപാരികളുടെയും ചേംബർ ഓഫ് കൊമേഴ്സ് അംഗങ്ങളുടെയും യോഗത്തിലാണ് മന്ത്രി പറഞ്ഞത്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളിലും സൗദി അറേബ്യൻ ഫെഡറേഷനുമായി മന്ത്രാലയത്തിന് പങ്കാളിത്തമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രഖ്യാപിത നയങ്ങളുടെ ഭാഗമായാണ് നടപടി സ്വീകരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.